ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! നിനക്കും പട്ടിക്കും. ഇൻക്ലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്!
ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഇൻക്ലാബ് സിന്ദാബാദ്! നിനക്കും പട്ടിക്കും.
കോൺഗ്രസ് പിടിക്കും, കോൺഗ്രസ് നിൽക്കും വി.ഡി. സതീശ. നാണമുണ്ടോ, മാനമുണ്ടോ? നാണമുണ്ടോ, മാനമുണ്ടോ? നാണം കെട്ടൊരു കോൺഗ്രസ്, നാണം കെട്ടൊരു കോൺഗ്രസ്. ഇൻകുലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പറവൂരിന്റെ എംഎൽഎ, കോൺഗ്രസിന്റെ മമ്മൂഞ്ഞ്, അധികാരത്തിൻ പേര് പറഞ്ഞ്, എന്ന പേര് പറഞ്ഞ് അധികാരത്തിൽ കടിച്ചു തൂങ്ങി പീഡിപ്പിച്ചതറിഞ്ഞില്ലേ? നാണമുണ്ടോ, മാനമുണ്ടോ? വി.ഡി. സതീശ, നാണമുണ്ടോ? കള്ളുകുടിയാ വി.ഡി. സതീശ, പെണ്ണുപിടിയാ വി.ഡി. സതീശ. ഓ പുല്ലേ പോടാ പുല്ലേ, ഓ പുല്ലേ പോടാ പുല്ലേ, പോടാ പുല്ലേ സതീശ. നാണമുണ്ടോ, മാനമുണ്ടോ? നാണം കെട്ടൊരു കോൺഗ്രസ്. വി.ഡി. സതീശ മൂരാച്ചേ, പെണ്ണുപിടിയാ സതീശ. ഒരു നാൾ നീയും തെരുവിലിറങ്ങും, അന്നു നിനക്കും പേപ്പട്ടിക്കും ഒരു ഗതിയാണെന്നോർത്തോളൂ. ഇൻകുലാബ് സിന്ദാബാദ്! പറയുവതാരെന്നറിയില്ലേ? പറയാറുള്ളത് ചെയ്യാറുള്ള, ചെയ്യാറുള്ളത് പറയാറുള്ള എകെജിയുടെ ചെമ്പടയാ. ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! ഡിവൈഎഫ്ഐ സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്! ഇൻകുലാബ് സിന്ദാബാദ്! പ്രതിഷേധം, പ്രതിഷേധം, ഡിവൈഎഫ്ഐയുടെ പ്രതിഷേധം. ഇൻകുലാബ് സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ? നിങ്ങളറിഞ്ഞോ നാട്ടാരെ? പറവൂരിന്റെ എംഎൽഎ.
സഖാക്കളെ, വളരെ ഗൗരവമാർന്ന ഒരു വിഷയമാണ് കേരളത്തിന്റെ പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വന്നിട്ടുള്ളത്. 150 സംവത്സരത്തിന്റെ പാരമ്പര്യമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം, ഇന്ത്യയിലെമ്പാടുമുള്ള ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം എന്ന് പറയുന്ന കോൺഗ്രസിന്റെ AICC നേതാവ് ഉൾപ്പെടെയുള്ള സ്ത്രീകൾക്ക് ഇന്ന് കേരളത്തിൽ പ്രവർത്തിക്കണമെങ്കിൽ കേരളത്തിലെ നേതാക്കന്മാരെ തൃപ്തിപ്പെടുത്തണം എന്ന് പറയുന്നു. ഒരു സ്ത്രീ എന്നുള്ള നിലയ്ക്ക് ഏറ്റവും ഗൗരവമാർന്ന ഒരു വിഷയമാണ് പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വന്നിട്ടുള്ളത്. പൊതുസമൂഹത്തിന് മുൻപിലേക്ക് വന്ന വിഷയം മറ്റൊന്നുമല്ല, ദീർഘകാലം പാരമ്പര്യമുള്ള AICCയുടെ നേതാവ് സിമി റോസ്ബെൽ ജോൺ പറയുകയാണ്, പ്രതിപക്ഷ നേതാവിനെ തൃപ്തിപ്പെടുത്തിയാൽ മാത്രമേ ഞാൻ ഉൾപ്പെടെയുള്ള സ്ത്രീ സമൂഹത്തിന് കോൺഗ്രസിൽ തുടരാൻ കഴിയൂ എന്നുള്ളത്. ശോഭാ ജോർജിനെ പോലെയുള്ളവർ, അതുപോലെ തന്നെ ലതിക സുഭാഷിനെ പോലെയുള്ളവർ, ഷാഹിദ കമാലിനെ പോലെയുള്ളവർ, അവസാനം ഈ കേരളത്തിനകത്തെ പ്രധാനപ്പെട്ട നേതാവായിരുന്ന കെ കരുണാകരന്റെ മകൾ പത്മജ ഉൾപ്പെടെയുള്ളവർ ഇവർക്ക് തൃപ്തിപ്പെടുത്താൻ കഴിയാത്തത് കൊണ്ട് മാത്രം കോൺഗ്രസിൽ നിന്ന് പുറത്തേക്ക് പോകേണ്ടി വന്ന രാഷ്ട്രീയ സാഹചര്യം ഉണ്ടായിരിക്കുന്നു. ആ രാഷ്ട്രീയ സാഹചര്യം ഈ രാജ്യത്തെ, കേരളത്തിലെ തന്നെ ഈ ലോകത്തെ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ളതായി മാറുന്നു എന്നുള്ള അപകടകരമായ സാഹചര്യം. ആ സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ടാണ് ഡിവൈഎഫ്ഐ പ്രതിഷേധത്തിന് നേതൃത്വം കൊടുക്കുന്നത്. ഈ പ്രതിഷേധ യോഗത്തിന്റെ ഭാഗമായി ഇന്ന് ഞങ്ങൾ ഇവിടെ ഇരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നമുക്കറിയാം പറവൂരിലെ സതീശന്റെ രീതി. ഒരു സ്ത്രീയെ, അവരുടെ ഉമ്മയെ ഉൾപ്പെടെയുള്ളവരെ പരസ്യമായി സോഷ്യൽ മീഡിയയിലൂടെ കേട്ടാൽ അറയ്ക്കുന്ന പരത്തെറി വിളിച്ചു പറഞ്ഞയാളാണ് ഈ പറവൂരിലെ MLA ആയിട്ടുള്ള സതീശൻ, ഇന്നത്തെ പ്രതിപക്ഷ നേതാവ് എന്നുള്ളത്. നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ ഒരു സ്ത്രീ പറഞ്ഞത് കേട്ടതാണ്. അയാളുടെ സ്വഭാവത്തെ സംബന്ധിച്ചിടത്തോളം മണി ചെയിനുമായി തട്ടിപ്പുമായി പറവൂരിലേക്ക് വന്ന് പറവൂരിന്റെ ദൈന്യതയെ 2018 പ്രളയത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് തട്ടിപ്പ് നടത്തിയിട്ടുള്ള, പുനർജനിയുടെ ഭാഗമായി തട്ടിപ്പ് നടത്തി കേന്ദ്ര അന്വേഷണ ഏജൻസി പൂഴ്ത്തിവെച്ച് ഇപ്പോഴും സഹായിക്കുന്ന സതീശൻ പ്രതിപക്ഷ നേതാവായിരുന്നു കൊണ്ട് അവിടുത്തെ സ്ത്രീകൾ എങ്ങനെ പ്രവർത്തിക്കണമെന്ന് തിട്ടൂരം പുറപ്പെടുവിക്കുന്നു. നാട് മുഴുവൻ നടന്ന് നന്നാക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങളുടെ KPCC ആസ്ഥാനത്തിനകത്ത് ഇങ്ങനെ പ്രതിഷേധമുണ്ടാകുന്നത് ഒന്ന് തിരിഞ്ഞു നോക്കണം മിസ്റ്റർ. നിങ്ങൾ തിരിഞ്ഞു നോക്കിക്കൊണ്ട് അവിടുത്തെ സ്ത്രീകൾക്ക് സംരക്ഷണം ഒരുക്കണം. ഇന്നിപ്പോൾ സതീശന്റെ MLA ഓഫീസിലേക്കാണ് മാർച്ച് നടത്തുന്നത്. ഭാവിയിൽ വേണ്ടി വന്നാൽ KPCCയിലുള്ള AICCയിലുള്ള സ്ത്രീകൾക്ക് സുരക്ഷ കൊടുക്കാനായിട്ട് DYFI മുന്നിട്ടിറങ്ങും എന്ന് അസന്നിഗ്ധമായി പ്രഖ്യാപിക്കുകയാണ്. ഈ സമരം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് DYFIയുടെ ജില്ലാ സെക്രട്ടറിയും പ്രസിഡന്റും സംസാരിക്കുമെന്നുള്ളത് കൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഈ പ്രതിഷേധത്തിന്റെ അധ്യക്ഷനായി DYFIയുടെ നേതാവ് സഖാവ് രാഹുലിനെ ക്ഷണിച്ചുകൊള്ളുന്നു.
പ്രിയമുള്ളവരെ, ഈ സമരം ഇവിടെ ഡിവൈഎഫ്ഐ സംഘടിപ്പിക്കാനുള്ള സാഹചര്യത്തെക്കുറിച്ചെല്ലാം ഇവിടെ എല്ലാ പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നത് ഡിവൈഎഫ്ഐയുടെ എറണാകുളം ജില്ലാ കമ്മിറ്റി സെക്രട്ടറി ആയിട്ടുള്ള സഖാവ് എ.ആർ. രഞ്ജിത്താണ്. ഈ യോഗം ഉദ്ഘാടനം ചെയ്യുന്നതിന്, ഈ സമരം ഉദ്ഘാടനം ചെയ്യുന്നതിനായിട്ട് സഖാവ് രഞ്ജിത്തിനെ സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
പ്രിയമുള്ള സഖാക്കളെ, സുഹൃത്തുക്കളെ, ഇന്നിവിടെ ഇത്തരത്തിലൊരു സമരം സംഘടിപ്പിച്ചതിനെ കുറിച്ച് സഖാവ് ആദർശ് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. ഇത് ചെറിയ ഒരു വിഷയത്തിലല്ല. കേരളത്തിലെ പ്രതിപക്ഷ നേതാവിനെതിരായിട്ടുള്ള ഡിവൈഎഫ്ഐ പറഞ്ഞ ആരോപണത്തിന്റെ അടിസ്ഥാനത്തിലല്ല മാർച്ച് സംഘടിപ്പിച്ചിരിക്കുന്നത്, പ്രതിഷേധം ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. കോൺഗ്രസിലെ തന്നെ പ്രമുഖയായിരുന്ന സിബി റോസ്ബെൽ എന്ന് പറയുന്ന അവർ കേവലം അല്ലെങ്കിൽ കോൺഗ്രസ് പാർട്ടിക്ക് പുറത്തുണ്ടായിരുന്ന ഒരാളല്ല, ഇപ്പോൾ പുറത്താണ്. പക്ഷേ AICC മെമ്പറായും യൂത്ത് കോൺഗ്രസിന്റെ എല്ലാം നേതാവായുമെല്ലാം ഈ സമൂഹത്തിനകത്ത് കോൺഗ്രസിനകത്ത് നിറഞ്ഞു നിന്ന് പ്രവർത്തിച്ചിരുന്ന ആളാണ് ഇന്ന് ഈ നാടിന്റെ പ്രതിപക്ഷ നേതാവിനെതിരെ, കോൺഗ്രസ് പാർട്ടിക്കെതിരെ ഇത്തരത്തിലൊരു ആരോപണം ഉന്നയിച്ചിരിക്കുന്നത്. ഒട്ടനവധിയായിട്ടുള്ള പ്രഗത്ഭ വ്യക്തിത്വങ്ങൾ, മഹത് വ്യക്തികൾ നമ്മുടെ നാടിന്റെ പ്രതിപക്ഷ നേതാവായി ഇരുന്നിട്ടുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ ഈ 2021 ശേഷം നമ്മുടെ നാട് കണ്ടുകൊണ്ടിരിക്കുന്നത് എന്തെല്ലാം ആരോപണങ്ങളാണ് പ്രതിപക്ഷ നേതാവിനെതിരെ ഈ നാട്ടിൽ വന്നുകൊണ്ടിരിക്കുന്നത് നമ്മളൊന്ന് പരിശോധിച്ചാൽ മതി. ഇങ്ങനെ ഒരു വ്യക്തി കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായിട്ട് അംഗീകരിക്കാൻ നമുക്ക് കഴിയില്ല എന്ന് മാത്രമല്ല, ഈ കേരളത്തിന് തന്നെ ഏക വലിയ അപമാനമാണ് ഈ പ്രതിപക്ഷ നേതാവ് എന്നുള്ള കാര്യത്തിനകത്ത് ഒരു തർക്കവുമില്ല. നിങ്ങൾ നോക്കൂ, ഇന്നിപ്പോ ഉയർന്നു വന്നിരിക്കുന്ന ആരോപണം, കോൺഗ്രസ് പാർട്ടിക്കകത്ത് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന സ്ത്രീകൾക്ക് അവിടെ പ്രവർത്തിക്കണമെങ്കിൽ, അവർക്ക് മുന്നോട്ട് വരണമെങ്കിൽ, നേതൃസ്ഥാനത്തേക്ക് കടന്നു വരണമെന്നുണ്ടെങ്കിൽ അവരുടെ നേതാക്കന്മാർ, വി.ഡി സതീശൻ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ കഴിയണം, അവരെ വേണ്ട പോലെ കണ്ടെങ്കിൽ മാത്രമേ അവരെ പരിഗണിക്കുകയുള്ളൂ എന്ന് വിളിച്ചു പറയുന്ന സ്ഥിതി ഉണ്ടായിരിക്കുന്നു. ഇവിടെ നേരത്തെ ആദർശ് സംസാരിച്ചപ്പോഴും ഉയർത്തി കാണിച്ചു, പ്രഗത്ഭരായിട്ടുള്ള ഇതിനു മുമ്പ് കോൺഗ്രസിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള വനിതകളെ കുറിച്ച് ഓരോരുത്തരുടെ പേരെടുത്ത് പറഞ്ഞുകൊണ്ട് അവരുടെ സമുന്നത നേതാവ് കെ കരുണാകരന്റെ മോൾ ഉൾപ്പെടെയുള്ളവരെ കുറിച്ച് ഇവിടെ സൂചിപ്പിക്കുകയുണ്ടായി. നിങ്ങൾ നോക്കൂ, ഇതാണ് കോൺഗ്രസ് പാർട്ടിക്കകത്ത് ഇന്ന് ഈ നാടിനകത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
ഈ നാടിന്റെ സർവ്വ പുരോഗതിക്കും തുരങ്കം വെക്കുന്നതിന് വേണ്ടി ഈ നാടിനകത്ത്, ഈ രാജ്യത്തിനകത്ത് RSSകാർ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന നയങ്ങൾ ഈ നാടിനകത്ത് നടപ്പിലാക്കുന്നതിന് വേണ്ടി, കേരള സംസ്ഥാന ഗവൺമെന്റിനെ തകർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന കോൺഗ്രസ് പാർട്ടിയെ കുറിച്ചാണ് ഈ വാർത്തകളും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. തുടർച്ചയായി കോൺഗ്രസ് പാർട്ടിക്കെതിരെ വി.ഡി സതീശനെതിരെ വന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളാണ്. ഇങ്ങനെയുള്ള ആളുകൾ, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഇങ്ങനെയുള്ള ഒരു വ്യക്തി തുടർച്ചയായി ആരോപണങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന, ആരോപണങ്ങൾ എന്നല്ല പറയേണ്ടത്, തുടർച്ചയായി അയാൾ നടത്തിക്കൊണ്ടിരിക്കുന്ന കള്ളത്തരങ്ങൾ ഓരോ ദിവസവും പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അവസാനം സ്ത്രീകളെ പോലും, സ്വന്തം പാർട്ടിയിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകൾക്ക് പോലും നിലനിൽപ്പില്ല എന്ന സ്ഥിതി വന്നിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരാൾ കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവായി എങ്ങനെ തുടരാൻ സാധിക്കുമെന്നുള്ളതാണ് ഞങ്ങൾ ചോദിക്കുന്നത്. ഇതിനകത്ത് കുറച്ചു നാളുകൾക്ക് മുമ്പ് ഡിവൈഎഫ്ഐ ഉൾപ്പെടെ തുടർച്ചയായി ഇവിടെ സമരം ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഞാൻ തന്നെ ഡിവൈഎഫ്ഐയുടെ ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള ഞാൻ തന്നെ ഇവിടെ വന്ന് പലതവണ ഈ പറയുന്ന മഹത് വ്യക്തിയെ, ഈ പറയുന്ന പ്രതിപക്ഷ നേതാവിനെ വെല്ലുവിളിക്കുന്ന സാഹചര്യമുണ്ടായി. എന്താണ് പുനർജനി എന്ന് പറയുന്ന പദ്ധതി കൊണ്ടുവന്നുകൊണ്ട് അതിന്റെ പേരിൽ ലോകം മുഴുക്കെ നടന്ന് പണം പിരിച്ചിട്ട്, ആ പണം പിരിച്ചിട്ട് പാവങ്ങൾക്ക് വീട് പണിത് കൊടുക്കുവാനെന്ന് പറഞ്ഞുകൊണ്ട് ഈ പറവൂരിന്റെ വോട്ട് നേടി വിജയിച്ച വി.ഡി സതീശൻ പറവൂരിലെ ജനങ്ങളെ സഹായിക്കുന്നതിന് വേണ്ടിയിട്ടെന്ന് പറഞ്ഞുകൊണ്ട് ലോകം മുഴുവൻ നടന്ന് പണം പിരിച്ചു. പണം പിരിച്ചിട്ട് ആ പണം ചെലവാക്കിയതിന്റെ കണക്ക് ചോദിക്കുമ്പോൾ, എവിടെയെന്ന് ചോദിക്കുമ്പോൾ അതിന് ഉത്തരവില്ല, അതിന് കണക്കില്ല. നിങ്ങൾ പിരിച്ച പണം എത്രയാണ് പിരിച്ചത്, നിങ്ങൾ എത്ര രൂപ ഇവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി ചെലവഴിച്ചു എന്തെല്ലാം പറഞ്ഞുകൊണ്ട് അതൊന്ന് പരസ്യപ്പെടുത്താൻ പറഞ്ഞുകൊണ്ട് ഡിവൈഎഫ്ഐ ഉൾപ്പെടെയുള്ളവർ ഇവിടെ നിന്ന് വെല്ലുവിളിക്കുന്ന സാഹചര്യമുണ്ടായി. മറ്റു പല ആളുകളും അന്ന് ആരോപണം ഉൾപ്പെടെ പുറത്തു കൊണ്ടുവന്നതും ആദ്യം ഉന്നയിച്ചതും കോൺഗ്രസ് പാർട്ടിയിൽ നിന്ന് തന്നെയായിരുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. ഈ വസ്തുതകളെല്ലാം കൂടെ ഉണ്ടായിരുന്ന എല്ലാ കാര്യത്തിനും ഇവരുടെ കൂടെ.